യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്കിടയിൽ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെയും പ്രകൃതിവാതകത്തിന്റെയും സംയുക്ത ഖനനയെക്കുറിച്ച് ട്രംപ് ഭരണകൂടം റഷ്യയുമായി ചർച്ചകൾ നടത്തിയതായി റിപ്പോർട്ട്. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യയ്ക്ക് മേൽ 50% അധിക തീരുവ ചുമത്തിയത് നടപ്പാവുമ്പോഴാണ് സമാധാന ചർച്ചകളുടെ മറവിൽ US president Donald Trump നടത്തിയ നീക്കങ്ങൾ പുറത്തുവരുന്നത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും ഖനനം ചെയ്യാനും ഊർജ കയറ്റുമതി സുഗമമാക്കുവാനുമുള്ള ഇടപാടുകൾക്കാണ് ട്രംപ് ശ്രമിച്ചത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ ഇന്ത്യ റഷ്യയുടെ യുദ്ധസന്നാഹങ്ങൾക്ക് ഇന്ധനം നൽകുകയാണെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള ശിക്ഷയായി നിലവിലുണ്ടായിരുന്ന 25% താരിഫിനു പുറമെ 25% അധിക തീരുവയും അദ്ദേഹം ചുമത്തിയിരുന്നു. എന്നാൽ ട്രംപും ഇതേ കാര്യം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നതായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയെ ശിക്ഷിക്കുമ്പോഴും റഷ്യയുമായി ഊർജ ഇടപാടുകൾക്ക് ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചു. അമേരിക്കൻ ബഹുരാഷ്ട്ര പ്രകൃതിവാതക കമ്പനിയായ എക്സോൺ മൊബിൽ റഷ്യയുടെ സഹാലിൻ 1 എണ്ണവാതക പദ്ധതിയിൽ പങ്കാളിയാവാനുള്ള സാധ്യതയെക്കുറിച്ച് ട്രംപ് ഭരണകൂടം ചർച്ച ചെയ്തതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റഷ്യയിൽ നിന്ന് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കർ കപ്പലുകൾ വാങ്ങാൻ ട്രംപ് ഭരണകൂടം സന്നദ്ധത അറിയിച്ചതായി മുമ്പ് വാർത്തകൾ വന്നിരുന്നു. ഈ മാസം ആദ്യം US പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ മോസ്കോ സന്ദർശന വേളയിലാണ് ഈ ചർച്ചകൾ നടന്നത്. റഷ്യയുടെ കിഴക്കൻ മേഖലയിലുള്ള സഹാലിൻ 1 എണ്ണവാതക പദ്ധതി രാജ്യത്തെ ഏറ്റവും വലിയ ഊർജ ഖനന കേന്ദ്രങ്ങളിലൊന്നാണ്. ഉപരോധം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് ഇത് റഷ്യയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപങ്ങളിലൊന്നായിരുന്നു. ഇന്ത്യക്കൊപ്പം അമേരിക്കയും ജപ്പാനും ഇതിൽ പങ്കാളികളായിരുന്നു.